രാവിലെ Facebook ലൈവിൽ വന്ന് പിതാവിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ ചില പ്രതികരണങ്ങൾ നടത്തി. എന്താണ് തുടർ നടപടി?
അല്ലാതെ ആലോചിക്കേണ്ടി വരും. എൻ്റെ പിതാവിനെ വളരെ ക്രൂരമായി സോളാർ സമയത്ത് വളരെ നികൃഷ്ടമായി അദ്ദേഹത്തെ, എന്നെ, എൻ്റെ കുടുംബത്തിലെ അംഗങ്ങളെക്കുറിച്ച് ഈ മാധ്യമം വളരെ മോശമായി പ്രസ്താവനകൾ നടത്തി, വളരെ മോശമായി കാര്യങ്ങൾ പറഞ്ഞു. ഞങ്ങൾക്കാർക്കും പരാതി ഉണ്ടായില്ല. ഒരു കേസ് പോലും ഞാൻ കൊടുത്തിട്ടില്ല. അതിനുശേഷം എൻ്റെ പിതാവിൻ്റെ 50-ാമത്തെ വർഷം, MLA 50-ാമത്തെ വർഷം അദ്ദേഹം വന്ന് ഇൻ്റർവ്യൂ എടുത്തു, ക്ഷമ ചോദിച്ചു. ഞാൻ അപ്പോഴും ഒന്നും കാര്യമാക്കിയിരുന്നില്ല. ഇത് എൻ്റെ പിതാവ് അദ്ദേഹത്തിൻ്റെ വിഷമസന്ധിയിൽ ഒത്തിരി ആക്ഷേപങ്ങൾ ഉന്നയിക്കുകയുണ്ടായി. അദ്ദേഹത്തെ എങ്ങനെ ഒരു പോറൽ പോലും പറ്റാതെ സംരക്ഷിക്കണമെന്നാണ് ഞങ്ങൾ ചിന്തിച്ചിട്ടുള്ളത്. എങ്ങനെ കരുതി ഒരു ദോഷം പോലും വരാതെ കൊണ്ടുപോകണം, കഴിഞ്ഞ കാലങ്ങളിൽ കൊണ്ടുപോയതുപോലെ കൊണ്ടുപോകണം ആഗ്രഹിച്ചു പോകുമ്പോൾ ആ ഒരു കുടുംബത്തിന് നേരെ ഈ തരത്തിലുള്ള വാർത്തകൾ ഉണ്ടാക്കി. നിങ്ങൾക്കറിയാം, ഒരു വാർത്ത വന്നതിൻ്റെ അടുത്ത ദിവസമാണ്, അല്ലെങ്കിൽ ആ ദിവസം തന്നെയാണ് എൻ്റെ പിതാവിന് ആശുപത്രിയിലോട്ട് പോകേണ്ടി വന്നത്. അപ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു മാപ്പെങ്കിലും എന്നോട് വേണ്ട, അദ്ദേഹത്തെ സ്നേഹിച്ച കേരള സമൂഹത്തോട്, അദ്ദേഹത്തെ ഇന്നും സ്നേഹിക്കുന്ന കേരള സമൂഹത്തോട് പറഞ്ഞാൽ മതി. കാരണം ഇനിയും ഒരു കുടുംബത്തിനും ഈ അവസ്ഥ ഉണ്ടാവാൻ പാടില്ല, ഒരു മകനും ഈ ഒരു അവസ്ഥ നേരിടാൻ പാടില്ല. ശരിയോ തെറ്റോ ആവട്ടെ, ആ വാർത്തയ്ക്ക് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടെങ്കിൽ മാത്രമേ കൊടുക്കാവുള്ളൂ. നിങ്ങൾ മാധ്യമപ്രവർത്തനം നടത്തുന്നവരാ, നിങ്ങൾക്കറിയാം എങ്ങനെയാണ് നടത്തുന്നത് എന്നുള്ളത്. പക്ഷേ ഞാൻ മാപ്പ് പ്രതീക്ഷിക്കുന്നില്ല. കാരണം അദ്ദേഹം ഒറ്റയ്ക്ക് ചെയ്ത കാര്യമായിട്ട് ഞാനിതിനെ കരുതുന്നില്ല.
ഈ മറുനാടൻ മലയാളിക്ക് പിന്നിൽ ആരാണെന്നാണ് താങ്കൾ?
ഒറ്റയ്ക്ക് ചെയ്ത കാര്യമായിട്ട് കരുതുന്നില്ല. കാരണം ഞാനൊരു തെറ്റ് ചെയ്താൽ എനിക്കൊരു കുറ്റബോധമുണ്ടെങ്കിൽ ഞാൻ ചിലപ്പം അതിന് ഒരു ക്ഷമ ചോദിക്കുകയോ അല്ലെങ്കിൽ തെറ്റ് പറ്റിയെന്ന് പറയുകയും ചെയ്യും. എൻ്റെ മനസ്സിൽ വന്ന ഒരു തെറ്റിദ്ധാരണ, അല്ലെങ്കിൽ ഞാൻ കണ്ട വാർത്ത കൊണ്ടൊരു തെറ്റിദ്ധാരണ. പക്ഷെ അദ്ദേഹത്തിൻ്റെ പിന്നിൽ വേറെ ആരൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിൽ നിന്ന് മാപ്പ് പ്രതീക്ഷിക്കുന്നില്ല. ആരാണെന്ന് കേരള സമൂഹം ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ചറിയും. അടുത്ത് നിൽക്കുന്നവരുണ്ടോ ദൂരെ നിൽക്കുന്നവരുണ്ടോ എന്ന് എനിക്കറിയില്ല. സാധ്യതകളുണ്ട്. കാലം സത്യം തെളിയിക്കും. ഒരു സത്യവും മൂടി വെക്കാൻ സാധിക്കത്തില്ല. ഇവിടെ ഞാനത് നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ശ്രീ അയ്യപ്പൻ്റെ അവസ്ഥ. അതേ അവസ്ഥയിലൂടെ കടന്നുപോയൊരു മകനാണ്. അതുകൊണ്ട് ഇനിയും ഈ തരത്തിൽ ഒരു മകനും ഈ അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. ഈ തരത്തിലുള്ള പ്രവർത്തനവുമായി മുന്നോട്ട് പോകരുത് എന്നുള്ളതാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്.